ഞാൻ ഞമ്മളെ പഴയ കാലം ഇങ്ങനെ ആലോചിച്ചേനി തവളെ.
ആ ഒന്നും ആലോചിച്ചിട്ട് ഇനി കാര്യമില്ല.
ഇജ്ജത്തെത്തും ഉണ്ടാത്തോ?
ഞാൻ പറയണ്ട, എനിക്ക് ചെവിയൊക്കെ ആയിട്ടാണ് കാക്കോ. ഇതൊന്നും അക്കരക്ക് എത്തോ? ചെറിയ കല്യാണം ഉണ്ടായിരുന്നോ?
ടിക്കറ്റിന്റെ പൈസ ഓൻ തരും.
ആ ഞാൻ ഒലക്ക കൊടുക്കും.
അല്ലാ,
ആ നിക്കട്ടോ. ഉം അനക്ക് കല്യാണമൊന്നുമില്ലേ? എങ്ങനെ പറയാ, ഉള്ളത് മുഴുവൻ തിന്നാ പിന്നെ മനുഷ്യന്മാര് കല്യാണം പറയും. കുഞ്ഞായിമാരെ അരപ്പനാണങ്ങായി. ആ ചങ്ങായി ചിക്കൻ ബിരിയാണി ആണല്ലോ വെച്ചേക്കുണ്ട്. ഏ
ചെക്കന്മാരൊക്കെ മരിച്ചിക്കേ, അപ്പൊ മരിച്ചു കൊടുത്തിക്കാ വന്നായി.
ഞാൻ ഒറ്റ കുത്താണ് കുത്തിയാണ്ടല്ലോ. ഈ കണ്ട ആൾക്കാരൊക്കെ കല്യാണത്തിന് പോവല്ലേ. ഇനി ഇന്നാളത്തെ മാതിരി ആ പെണ്ണുങ്ങളെ ഭാഗത്ത് പോയിക്കാണ്ട് സപ്ലൈക്ക് നിൽക്കണ്ട.
പെണ്ണുങ്ങളെ പന്തലിന്റെ അവിടെ ചപ്പിളി അയക്കണെന്നോ?
മോറടിച്ച് ഞാൻ പൊളിച്ചേക്കല്ല.
കല്യാണത്തിന് പോവാ.
ഹൈ, ചോടടിച്ചു പോയി.
അതിന് ചെവി വെക്കും, അനക്കാ ചെവി വെക്കാത്തതേ. ഇജ്ജെന്തിനാ അതിനോടൊക്കെ ചോദിച്ചിട്ടുണ്ട്? മഹാവടക്കാണ് ആ ചെറുക്കനൊക്കെ.
കടാവളക്കോ
നിലവിളക്കാണ്.
നോക്കി, അതാരാ എനിക്ക്?
അതാരാ അറിയാത്ത നമ്മുടെ തവളി നീർക്കോലി.
അങ്ങോട്ടൊന്ന് നോക്കാം, എന്തോ ചുറ്റിക്കളി ഉണ്ട് അവിടെ.
കുട്ടിക്കളിയോ? വലിയ മനുഷ്യന്മാരാണിയായി
ടു കെ കിഡ്സ് ആണ്.
തൂക്കി പിടിച്ചിക്കേ
കഞ്ചാവാണ് അതൊക്കെ.
തന്നെ.
ആ
പഞ്ചാബിലെവിടെ
ആരാ പറഞ്ഞ ഞങ്ങൾ പഞ്ചാബിലാന്ന്?
തവള?
ഏ ആരാ പറഞ്ഞു? നല്ല കുട്ടികളാണോ ഓല്. ഇപ്പത്തെ കുട്ടികളെ പറ്റി കുറ്റം പറഞ്ഞാൽ കണ്ണടിച്ച് ഞാൻ പൊട്ടിച്ചേക്കാനും. ആഹാ എന്തേ ഞാനല്ലാതെ അതൊക്കെ പഠിച്ചിക്കാണ്ട് കുടുംബത്തിലെ പൈസ കൊണ്ടുവരുന്ന കുട്ടികളാണ്.
ഞാനല്ല, അപ്പൊ എന്റെ കുഞ്ഞപ്പൂന്റെ പോലല്ല. നിങ്ങളൊക്കെ എവിടെ പഠിച്ചണേ?
ഞങ്ങളൊക്കെ ഈത്താറിലാണ് പഠിക്കണേ.
മദാറിലൊക്കെ പഠിച്ചാ എത്താ കിട്ടാ തവളെ.
എന്റെ ചെവി അരിഞ്ഞിടാൻ പറ്റുമോ? എടവണ്ണപ്പാറുള്ള ഈത്താറിലാണ് പഠിച്ചത്.
ആ
എന്തിനാ പഠിച്ചണു?
ഞങ്ങൾ അയാട്ടെ പഠിച്ചണേ.
പടച്ച തമ്പുരാനെ, ഒരു കരാട്ടാണല്ലോ കോയേ.
കരാട്ട ലായാട്ടാന്നാ പറഞ്ഞത്.
ഔ, ഇജ്ജ് കല്യാണത്തിനല്ലേ നല്ല ബിരിയാണിയാണെന്നാ പറഞ്ഞാട്ടെ, അല്പം പോരെ.
ഓക്കെ, എന്റെ ചെറുക്കൻ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ. ഓനെപ്പം നിങ്ങൾ പഠിച്ചു കൊടുത്ത് പഠിപ്പിക്കാൻ പറ്റുമോ?
പറ്റുവേ, അവിടക്ക് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ മതി.
ആ എന്നാ അതാ നല്ലത്. നിങ്ങളൊക്കെ നടത്താൻ കാണുമ്പോഴേ അസൂയ തോന്നാണ്. കല്യാണത്തിന് പിന്നെ പോവാ, ഓനെ ആദ്യം കൊണ്ട് ഞാൻ ചേർക്കട്ടെ.
ഈത്താർ ഗ്രൂപ്പ് കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. ഒരുപാട് അഡ്മിഷൻ എടുക്കാന്നതിനപ്പുറത്തേക്ക് എടുക്കുന്ന കുട്ടികളെ മാക്സിമം നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് അവർക്കൊരു ജോലിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ അക്കാഡമിൻ്റെ മെയിൻ ആയിട്ടുള്ള പർപ്പസ്. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ആർക്കും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും. കൂടാതെ ഏവിയേഷൻ കോഴ്സിന്റെ ഭാഗമായിട്ട് ഫ്രീ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ട്രിപ്പ് കൂടി ഈത്താർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈത്താർ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്ന മുഴുവൻ കോഴ്സുകൾക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്.
ഇതോടൊപ്പം തന്നെ logistics and supply chain management, health care management, digital marketing, office administration course, advanced Excel program, R T T C എന്നീ കോഴ്സുകളും ഈതാർ അക്കാദമിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഞങ്ങള് പ്ലസ് ടു ഡിഗ്രി ഒക്കെ കഴിഞ്ഞ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ മുട്ടി തിരിഞ്ഞുകൊണ്ട് നടക്കണ്ട, നേരെ ഇങ്ങോട്ട് പോന്നോളി. അപ്പൊ നമ്മളെ ഈത്താർ അക്കാദമിന്റെ ലൊക്കേഷൻ വരുന്നത് എടവണ്ണപ്പാറ കോഴിക്കോട് റൂട്ടിൽ. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് വന്നോളി.